പരസ്യത്തിന്റെ ഹെഡിങ് കേട്ടോണേ, സൗദിയിൽ ഇസ്ലാം സ്വീകരിച്ച ഇന്ത്യക്കാരനായ ജിന്നിന്റെ കഥ. കണ്ടോ, ഇന്ത്യക്കാരനായ ജിന്നിന്റെ കഥ. തീർന്നോ? സിഹ്റ് എന്നാൽ എന്ത്? സിഹ്റ് യാഥാർത്ഥ്യമോ മിഥ്യയോ? സിഹ്റ് മനുഷ്യരെ ബാധിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റ് ബാധിച്ചുവോ? സിഹ്റ് ബാധയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാമോ? ജിന്ന് ബാധ സത്യമോ മിഥ്യയോ? ജിന്ന് ബാധയിൽ നിന്ന് എങ്ങനെ മോചനം നേടാം? അംഗീകൃത ചികിത്സാ രീതി. ഏയ് എങ്ങനെ ചികിത്സിക്കോ? ആ ചികിത്സയൊക്കെ പുസ്തകത്തിലുണ്ട്. മടവൂരികൾ പഠിപ്പിക്കുകയാണ്. സാധാരണക്കാരും പണ്ഡിതരും ഒരുപോലെ ആശയക്കുഴപ്പത്തിലകപ്പെട്ട പ്രസ്തുത ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്താനുള്ള ആധികാരികമായ ഒരു ലഘുകൃതി ലോക പ്രശസ്ത സലഫി നായകനും സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അനിഷേധ്യ നേതാവുമായ Sheikh Abdul Aziz bin Abdullah bin Baz രചിച്ച ഒരു അമുൽ അമൂല്യ നിധി. സംഘടനാ പക്ഷപാതിത്വങ്ങൾക്കും സങ്കുചിത വീക്ഷണങ്ങൾക്കും അതീതമായി ചിന്തിക്കുന്നവർ വായിച്ചിരിക്കേണ്ട ഒരു ഉത്തമ പുസ്തകം ജിന്ന് സിഹ്റ് ജ്യോത്സ്യം ഇസ്ലാമിക വീക്ഷണം. ബിൻ ബാസ് പബ്ലിക്കേഷന്റെ പ്രഥമ പ്രസിദ്ധീകരണം. വില പതിനഞ്ച് രൂപ, ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ലഭിക്കുന്നു. ബിൻ ബാസ് പബ്ലിക്കേഷൻ, അൻവാർ നഗർ, കുനിയിൽ, കിഴുപ്പുറം, അരീക്കോട്, ആറ് ഏഴ് മൂന്ന് ആറ് മൂന്ന് ഒമ്പത്, നൂഷിബു അരീക്കോട്. പ്രസ്സിലടിച്ച നോട്ടീസ്. ആരായി നോട്ടീസ് അടിച്ചത്? നമ്മുടെ ഈ എം ഐ സുല്ലമി.